ഉപ്പുതറ മാട്ടുതാവളം കോതപാറ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല. ജനപ്രതിനിധികളുടെ അവഗണനയാണ് തിരിച്ചടിയായത്. ഫണ്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം. മാട്ടുതാവളം കോതപാറ റോഡിലൂടെ സ്കൂൾ ബസ്സുകളടക്കം കടന്നുപോകുന്നത് ദുരിതം സഹിച്ചാണ്.
ഉപ്പുതറ പഞ്ചായത്തിലെ 7, 4, 3 വാർഡുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. ഈ റോഡ് കണ്ടാൽ ആരും ഒന്ന് അന്താളിച്ചു പോകും. കേരളത്തിൽ ഇങ്ങനെയും ഒരു റോഡുണ്ടോ എന്ന് ഓർത്തു പോകും. ഇത്രയും മോശമായ റോഡ് മറ്റെങ്ങും കാണില്ല. നിരവധി തവണ റോഡിന്റെ ദുരവസ്ഥ വാർത്തയായിരുന്നു. എന്നാൽ കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുകയാണ് ജനപ്രതിനിധികൾ.
4 കൊല്ലമായിട്ട് ഇത് ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും പണിയാതെ ഓരോ മെമ്പർമാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ആർക്കും ഇതേപ്പറ്റി ഒരു ഉത്തരവാദിത്വം ഇതുവരെ കാണിക്കുന്നില്ല. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഇവിടെ ഒരു മെമ്പറുണ്ട്, അവർ തിരിഞ്ഞു നോക്കുകയില്ല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അത്രയും പോലും നോക്കുകയില്ല. ബ്ലോക്ക് മെമ്പർക്കൊന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ ജനങ്ങൾ ഈ വണ്ടി ഓടിക്കാനും വളരെ കഷ്ടപ്പെട്ട അവിടെയൊക്കെ ഭയങ്കര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്.
ഓരോ ദിവസം ചെല്ലുന്തോറും റോഡിലെ കുഴികൾക്ക് ആഴം കൂടി വരികയാണ്. റോഡിൽ ഇപ്പോൾ വെള്ളക്കെട്ടായതിനാൽ ആഴമറിയാതെ വാഹനങ്ങൾ വീണ് അപകടവും സംഭവിക്കാൻ തുടങ്ങി.
കുണ്ടും കുഴിയും കല്ലും മണ്ണുമായിട്ട് ഏത് നേരവും വണ്ടി ഇടിച്ച് ഒച്ച കേൾക്കാം ഇവിടെ പോകുന്നത് ആൾക്കാർ.
ഇവിടെ വണ്ടി മറിയുന്നൊക്കെ ഉണ്ടെന്നേ.
ഉണ്ടെന്നേ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നു. എന്തോ ഒരു പ്രശ്നമാണോ? ഞങ്ങൾക്ക് പേടിയാകുക ഞങ്ങൾ.
മെറ്റൽ ഇളകിക്കിടക്കുന്നതിനാൽ ഇരുചക്ര യാത്രികർക്ക് ഈ റോഡ് മരണക്കെണി കൂടിയാണ്. കഴിഞ്ഞ ദിവസം ബൈക്കിൽ വന്ന രണ്ട് മാധ്യമപ്രവർത്തകർ ഇവിടെ അപകടത്തിൽപ്പെടുകയും ചെയ്തു.
കണ്ടോ, കുണ്ടും കുഴി, ഇതിലെ വണ്ടി വന്ന് മറിയുകയും വണ്ടി പലതും വന്ന് ഇവിടെ വന്ന് മറിഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഒത്തിരിയൊക്കെ എല്ലാവരോടും പറയും. MLA വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒരു വിശേഷം ഉണ്ടായില്ല.
റോഡിനോടുള്ള അവഗണന വെടിഞ്ഞ് ജനപ്രതിനിധികൾ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടിക്ക് രൂപം നൽകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.